നിലമ്പൂരിലെ വിജയം പ്രതീക്ഷിച്ച വിജയം തന്നെയാണ് നിലമ്പൂരിൽ ഉണ്ടായിട്ടുള്ളത്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നിലമ്പൂരിലെ രാഷ്ട്രീയ വിജയമാണ്. ഐക്യ ജനാധിപത്യ യു ഡി എഫിന്റെ രാഷ്ട്രീയ വിജയമാണ്. ഇത് നിലമ്പൂരിലെ ജനങ്ങളുടെ മാത്രം അഭിപ്രായമായിട്ടല്ല, ഇത് കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും ഒരു അഭിപ്രായത്തിന്റെ പ്രതിഫലനമാണ് നിലമ്പൂരിലെ ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് നമുക്ക് തരുന്നത്. കാരണം ഒരു ഭരണവിരുദ്ധ വികാരം എല്ലായിടത്തും ഉണ്ട്. നിലമ്പൂർ മാത്രം, കേരളത്തിൽ ഒട്ട ഒന്നടങ്കമുണ്ട്. അപ്പോൾ യു ഡി എഫ് പറഞ്ഞത് തന്നെയാണ്, വളരെ രാഷ്ട്രീയമായ കാര്യങ്ങളാണ് യു ഡി എഫ് അവിടെ പറഞ്ഞത്. ജനങ്ങളത് അംഗീകരിച്ചു. അതിൻ്റെ വിജയമാണ് ഇപ്പോൾ നമുക്കവിടെ കാണുവാൻ കഴിയുന്നത്. ഇവിടുത്തെ വികസന മുരടിപ്പ്, അതുപോലെ തന്നെ ജനജീവിതത്തിൽ ജന ജനങ്ങൾക്ക് സുരക്ഷ നൽകുന്നതിൽ വന്നിട്ടുള്ള വൻ വീഴ്ചകൾ, ഇതൊക്കെ തന്നെ അവിടെ പ്രതിഫലിച്ചിട്ടുണ്ട്. സുരക്ഷാ വീഴ്ച അത് കേരളീയ സമൂഹത്തിൽ അങ്ങനെയാണല്ലോ, എല്ലായിടത്തും അക്രമവും അരാജകത്വവും ഒക്കെ നടമാടുന്നത്. അപ്പം അതിനെതിരൊക്കെയുള്ള ഒരു വിധേയത്തായിട്ടാണ് ഇത് കാണുന്നത്. നിലമ്പൂർ ഞങ്ങൾ രാഷ്ട്രീയം മാത്രമേ പറഞ്ഞുള്ളൂ. അവിടെ മറ്റ് പലരും മറ്റ് പലതും പറഞ്ഞ് അവിടെ വോട്ട് തട്ടിയെടുക്കാൻ ശ്രമിക്കുകയുണ്ടായി. അത്തരം ദുഷ്പ്രചരണങ്ങൾക്കൊന്നും അവിടെ വിലയില്ലാതായിരിക്കുകയാണ്. ജനങ്ങൾ യാഥാർത്ഥ്യബോധത്തോടെ പ്രതികരിച്ചു എന്നുള്ളതാണ് നിലമ്പൂരിൻ്റെ വിധിയെഴുത്ത് നമുക്ക് രേഖപ്പെടുത്തുന്നത്.